ദ്രവ്യാസക്തി വിഗ്രഹാരാധന തന്നെയാണ് എന്നാണ് ബൈബിൾ പറയുന്നത്. അമിതമായി പണത്തോടുള്ള താല്പര്യം വിഗ്രഹാരാധന എന്ന പാപമാണ് എന്ന് ബൈബിൾ പറയുന്നു. ഞാനൊരു സംഭവം നിങ്ങളോട് പറയാം. ഒരു വളരെ ധനികനായ ഒരു വ്യക്തി രോഗം മൂലം മരിക്കാൻ കിടക്കുകയാണ്. അപ്പൊ അയാളെ കാണാൻ ധാരാളം ആൾക്കാർ വന്ന് അരികിൽ നിപ്പുണ്ട്. അപ്പൊ അയാളുടെ കണ്ണ് പതിച്ചത് അതിൽ നിന്ന് ഒരു സ്ത്രീയുടെ കാതിൽ കിടന്ന കമ്മലിലാണ്. ആ സ്ത്രീ കുനിഞ്ഞു നിന്ന് ഈ ധനികന്റെ അടുത്ത് കുനിഞ്ഞു നിന്നപ്പോൾ ആ സ്ത്രീയുടെ കമ്മലിൽ ആ ഈ ധനികൻ കയറി പിടിച്ചു. എന്ത് ചെയ്താ കമ്മലിൽ നിന്ന് പിടി അദ്ദേഹം വിടില്ല. ആ സ്ത്രീ കൈ തട്ടി മാറ്റാൻ നോക്കിയാലും പിടിവിട്ടില്ല. ഇത് കണ്ട് അടുത്തൊരു ചെറുപ്പക്കാരൻ നിപ്പുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരൻ വീടിനുള്ളിലോട്ട് പോയി ഒരു പണസഞ്ചി എടുത്തുകൊണ്ട് വന്നു. ആ പണസഞ്ചിയിൽ ധാരാളം നാണയങ്ങളുണ്ടായിരുന്നു. ആ നാണയം കൊണ്ടുവന്ന് ഈ മരിക്കാനായി കിടക്കുന്ന ധനികൻ